Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. അങ്ങനെ ജയറാം നന്ദിനി എന്ന് നറുക്കെഴുതിയിടുകയാണ് മീനാക്ഷി. തിരുമേനി നറുക്കെടുക്കാൻ പോകുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, നിൽക്കട്ടെ, കുഞ്ഞ് തന്നെ നറുക്കെടുക്കട്ടെ. ഇത് കേൾക്കുന്ന ജഗദീഷ് പറയുകയാണ്, അതെ, ആ നിൽക്കുന്നവനോട് ചോദിക്ക് കുഞ്ഞിനെ കൊണ്ട് നറുക്കെടുപ്പിച്ചോട്ടെ എന്ന്, ഇല്ലെങ്കിൽ അവൻ പൊട്ടിത്തെറിക്കും. ഇത് കേൾക്കുന്ന രാജലക്ഷ്മി അമ്മ കാർത്തിയോട് കുഞ്ഞിനെ കൊണ്ട് നറുക്കെടുപ്പിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ കാർത്തി അതിന് സമ്മതിക്കുന്നു. അങ്ങനെ കുഞ്ഞ് ഒരു പേപ്പർ എടുക്കുകയാണ്. തുടർന്ന് മാലതി അത് കൊണ്ടുപോയി തിരുമേനിക്ക് നൽകുന്നു. അതിലുണ്ടായിരുന്ന പേര് ജയറാം നന്ദിനി എന്നായിരുന്നു. ഇത് വായിക്കുന്നത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് സന്തോഷമാകുന്നു. എന്നാൽ എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ രാജലക്ഷ്മി അമ്മ ചോദിക്കുകയാണ്, ആരാ ഈ പേരെഴുതിയിട്ടത്? ഇത് കേൾക്കുന്ന മീനാക്ഷി പരിഭ്രമത്തോടെ നിൽക്കുമ്പോൾ ജോത്സ്യൻ പറയുകയാണ്, ആരെഴുതിയിട്ടാൽ എന്താ, ഇത് ദൈവനിശ്ചയമാണ്, ഇവർ തന്നെ വേണം പൂജയും ചെയ്യാൻ. തുടർന്ന് ജോത്സ്യൻ പറയുകയാണ്, ജയറാമും നന്ദിനിയും കൂടി കുടുംബക്ഷേത്രത്തിൽ പോയി പൂജിച്ച് ഉമാമഹേശ്വര പൂജയ്ക്കുള്ള അനുവാദം വാങ്ങണം. എന്താ രാജലക്ഷ്മി അമ്മയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ജോത്സ്യൻ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് രാജലക്ഷ്മി പറയുന്നു. അങ്ങനെ നന്ദിനിയോട് ചെയ്യേണ്ട പൂജാവിധിയെ പറ്റിയെല്ലാം ജോത്സ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാലും അവന്റെ പേരെഴുതിയിട്ടത് ആരായിരിക്കും എന്ന് രാജലക്ഷ്മി അമ്മ ചിന്തിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കൈമൾ ജയറാമിനോട് ഈ കാര്യം പറയുന്നതാണ്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന്. അല്ലച്ചാ, എന്റെയും ദേവിയുടെയും പേരിൽ ഈ നറുക്കെഴുതിയിട്ടത് ആരായിരിക്കും? അതൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഞാനല്ല എഴുതിയത്. നന്ദിനിയെല്ലാം ക്ഷമിക്കാൻ തയ്യാറാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ നടക്കാൻ പോകുന്ന പ്രശ്നപരിഹാര പൂജയിലൂടെ നിന്റെ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകുമെന്നാ ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയി പൂജ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതേപോലെ നിന്റെ അമ്മയുടെ മനസ്സും അലിഞ്ഞോളും. ഇതെല്ലാം കേട്ട് ജയറാമൻ സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സാവിത്രി ഇന്ദ്രജയെ കാണാനായി ചെന്നിരിക്കുന്നതാണ്. എന്റെ ഒരു സംശയം ഇപ്പോഴും ബാക്കിയാണ് സാവിത്രി. ജയറാമിന്റെ പേരിൽ നറുക്കിടാൻ പറ്റില്ലെന്ന് രാജലക്ഷ്മി അമ്മ തീർത്ത് പറഞ്ഞതല്ലേ? പിന്നെ അയാളുടെ പേരിൽ എങ്ങനെയാ നറുക്ക് വീണത്? അതിനിത്ര സംശയിക്കാൻ എന്തിരിക്കുന്നു ഇന്ദ്രജെ? അരി ആഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യമല്ലേ ഇത്? ഇന്ദ്രജയുടെ അനിയത്തി മാധുരി മരിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതേ ആ നന്ദിനിയാണ്. അതെനിക്ക് നന്നായി തന്നെ അറിയാം. എന്റെ അനിയത്തി മരിച്ചതിൽ ആ ജയറാമും നന്ദിനിയും സന്തോഷിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ഇത് കേൾക്കുന്ന ഇന്ദ്രജ പറയുകയാണ്, നന്ദിനിക്കും ജയറാമിനും ഒരിക്കലും ഒന്നിച്ചു ജീവിക്കാൻ ഒരവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല. അവനെ മാത്രമല്ല അവളെയും ഞാൻ ജയിലിലേക്ക് അയക്കും. അയക്കണം. ചെമ്പകമംഗലത്തുനിന്ന് ഈ രണ്ടെണ്ണം പോയി തുലഞ്ഞാലേ എനിക്കൊന്ന് സമാധാനത്തോടെ ജീവിക്കാനാകൂ. ഇത് മാത്രമല്ല സാവിത്രി, ഈ ജയറാമുണ്ടല്ലോ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാകാൻ പോവുകയാണ്. അവനിവിടെ പറ്റിക്കൂടിയിരിക്കുന്നതും എല്ലാവരെയും കയ്യിലെടുക്കാൻ നോക്കുന്നതും വേറെ ലക്ഷ്യം വെച്ചിട്ടാണ്. കാർത്തിക്കിന് രാജലക്ഷ്മി അമ്മ കൊടുത്ത ഇഷ്ടദാന ആധാരത്തിന്റെ മേലെ ഇവനും ജഗദീഷും കൂടി സിവിൽ കോർട്ടിൽ പോയി കേസ് കൊടുക്കും. അതോടെ ആ ആധാരം സ്വാഹ.
അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ടെൻഷനോടെ സാവിത്രി ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഇന്ദ്രജയും പറയുന്നു. അതെ, ജയറാമിന്റെ കൂടെ ജഗദീഷ് കൂടി കൂടിയാലേ പിന്നെ സാവിത്രി ഔട്ടായിരിക്കും. അതിനിനി എന്തു ചെയ്യും ഇന്ദ്രജയെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ വഴിയെല്ലാം ഞാൻ പറഞ്ഞു തരാമെന്നും എന്റെ കൂടെ നിന്നാൽ മാത്രം മതിയെന്നും ഇന്ദ്രജ പറയുന്നു. ദാ ഇപ്പൊ തന്നെ അതിനുള്ള ഗോൾഡൻ ചാൻസ് ഒക്കെ ഒത്തു വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പൂജകളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കൊന്നാദ്യം പറഞ്ഞു തരണം. പൂജ ചെയ്യുന്ന സ്ത്രീയുടെ കയ്യിൽ 3 നാളികേരം വേണം. അവള് നാളികേരവുമായിട്ട് ക്ഷേത്രത്തിന് ചുറ്റും 3 പ്രദക്ഷിണം വെക്കണം. എന്നിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നാളികേരം എറിഞ്ഞുടയ്ക്കണം. ഇത് കേൾക്കുന്ന ഇന്ദ്രജ പറയുകയാണ്, ആ നാളികേരം ഉടയ്ക്കുന്നത് പോലെ നന്ദിനിയുടെ ജീവിതം കൂടി ഇല്ലാതായാലോ? ഇത് കേൾക്കുന്ന സാവിത്രി ഞെട്ടലോടെ ഇന്ദ്രജയെ നോക്കുമ്പോൾ ഇന്ദ്രജ പറയുകയാണ്, സാവിത്രി, എനിക്ക് ദയയും കാരുണ്യവുമൊക്കെ ഉണ്ട്. പക്ഷെ അത് എന്നെ സ്നേഹിക്കുന്നവരോട് മാത്രമാണെന്ന്. അല്ലാത്തവരോട് എനിക്ക് യാതൊരു ദയയുമില്ല. പൂജാ ദിവസം നന്ദിനിയുടെ അവസാനത്തെ ദിവസമായിരിക്കും, കുറിച്ചു വെച്ചോ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. സന്തോഷത്തോടെ നന്ദിനി പറയുകയാണ്, എത്ര നാളായി ജയേട്ടൻ്റെ ഒപ്പം ഞാനൊന്ന് യാത്ര ചെയ്തിട്ട്. ദൈവമായിട്ട് ഇങ്ങനെയൊരവസരം ഒരുക്കി തരുമെന്ന് ഞാൻ കരുതിയതേ അല്ല, അതും അമ്പലത്തിലേക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് നന്ദിനി. അതേസമയം നന്ദിനിയുടെ ഒപ്പം ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാര്യമോർത്ത് സന്തോഷിച്ചു നിൽക്കുകയാണ് ജയരാമനും. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണ്. ആ മാധുരിയുടെ കുരുക്കിൽ ജയേട്ടൻ പെട്ടുപോയതായിരിക്കും. അതേസമയം രണ്ടുപേരും തിരിയുകയും പരസ്പരം കാണുകയും ചിരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കാണുന്ന മീനാക്ഷിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ജയറാം ദേവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദേവി, നമ്മൾ എത്ര നാളായല്ലേ ഒരുമിച്ച് പുറത്തേക്ക് പോയിട്ട്? നാളെ നമ്മൾ ഒരുമിച്ചല്ലേ ക്ഷേത്രത്തിൽ പോകുന്നത്, സന്തോഷമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് നന്ദിനി പറയുന്നു. അല്ല, നമ്മുടെ രണ്ടുപേരുടെയും പേര് ആ നറുക്കിലിട്ടതാരാ, ദേവിയാണോ എന്ന് ജയറാമൻ ചോദിക്കുമ്പോൾ അല്ലെന്ന് ദേവി പറയുന്നു. അതേസമയം താൻ നറുക്കെഴുതിയിട്ട കാര്യം മീനാക്ഷി ഓർക്കുകയാണ്. അതേസമയം മീനാക്ഷിയെ കാണുകയും ദേവി അവിടുന്ന് പോകാനൊരുങ്ങുകയും ചെയ്യുമ്പോൾ മീനാക്ഷി പറയുകയാണ്, അതെ, ഞാൻ അബദ്ധത്തിൽ ഇങ്ങോട്ടേക്ക് വന്നയാ, സ്വർഗത്തിലെ കട്ടുറുമ്പൊന്നും ഞാനാകുന്നില്ല, ഞാൻ പോയേക്കാം. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്ന നന്ദിനി ക്ഷേത്രത്തിലേക്ക് പോകാനായി ഇറങ്ങുന്നതാണ്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നന്ദിനി പുറകിലേക്കിരുന്നോളാൻ ജയരാമൻ പറയുമ്പോൾ വേണ്ടെന്നും ജയേട്ടൻ പുറകിലിരുന്നോ ഞാൻ ഫ്രണ്ടിലിരുന്നോളാമെന്ന് നന്ദിനി പറയുന്നു. ഇത് കാണുന്ന സാവിത്രി പറയുകയാണ്, ഓ ഇപ്പൊ ഫ്രണ്ടിലിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കാണാം എന്താകുമെന്ന്. ഇത് കേൾക്കുന്ന രാജലക്ഷ്മി പറയുകയാണ്, എനിക്ക് നിന്നേക്കാൾ വിശ്വാസമാ നന്ദിനിയെ. ഇത് കേൾക്കുന്ന കൈമള് പറയുകയാണ്, നിന്നെയൊക്കെ ലാളിച്ച് വഷളാക്കി എന്നെ പത്തല് വെച്ചാ അടിക്കേണ്ടത്.
തുടർന്ന് സാവിത്രി ഇന്ദ്രജയെ വിളിച്ച് അവരിറങ്ങിയ കാര്യമെല്ലാം അറിയിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും സന്തോഷിച്ചൊരു ദിവസം ഉണ്ടായിരിക്കില്ലെന്ന് സാവിത്രി പറയുന്നു. അവൾ തീരുന്നത് എങ്ങനെയാണെന്ന് നീ കേട്ടോളാൻ പറഞ്ഞു. ഇന്ദ്രജ തൻ്റെ പ്ലാനെല്ലാം സാവിത്രിയോട് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന സാവിത്രി സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തതിന് ശേഷം തിരിയുന്ന സാവിത്രി കാണുന്നത് തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന മീനാക്ഷിയാണ്. ഈശ്വര, ഇവളെല്ലാം കേട്ടിട്ടുണ്ടാകുമോ, ഇവളെന്നെ ചതിക്കുമോ എന്നൊക്കെ സാവിത്രി ഭയത്തോടെ മനസ്സിൽ പറയുകയാണ്. അതേസമയം മീനാക്ഷി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.